Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം ടു.
ചേട്ടാ ഇതെന്നിട്ടാ അതിനും അത് മാറ്റു കേട്ടോ ചേട്ടാ. സ്റ്റില്ല് ആ ഇതെന്തെന്നായിട്ട് നിങ്ങൾ കാരണം ഞങ്ങൾക്ക് വിഷ്വൽ കിട്ടിയില്ല
ചേട്ടാ ഇനി മാറിത്താട്ടാ.
ചേട്ടാ. ഇനി മാറി തന്നേട്ടാ ചേട്ടാ. ഇനി ക്യാമറ എടുക്കലേട്ടാ. ആ ചേട്ടാ, ആ ചേട്ടാ ഇത് നിങ്ങളിത് ആ ശ്ശേ.
ലൈറ്റ് ഓഫ് ചെയ്യോ? ലൈറ്റ് വേണോ?
ഒരു അമ്മ എന്റെ കൈ എന്റെ കൈ എന്റെ കൈ. ജിജി സുധീഷേട്ടാ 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 കേബിൾ മാറ്റട്ടെ ചേട്ടാ. ഇനി ഒരു സ്റ്റില്ലെടുത്തോട്ടെ ചേട്ടാ. ആ ചേട്ടാ അടുത്ത ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യോ?
ചേട്ടാ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തേട്ടോ.
ആ എന്റെ അത് ഊരിട്ടോ. നിങ്ങൾ തട്ടി തട്ടി ക്യാമറ താഴെ പോവാ ചേട്ടാ. എന്റെ
ഇതാണ് അവിടെ നിൽക്കാന്ന് പറഞ്ഞില്ലേ?
ഏയ് ചേട്ടാ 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 അവിടെ നിന്ന് മാറിക്കോ.
എടാ എല്ലാരും അപ്പുറത്തേക്ക് നിൽക്കോ.
ചേട്ടാ, അപ്പുറത്തെ സൈഡിലേക്ക് നിൽക്ക്. അപ്പുറത്തെ സൈഡിൽ ചേട്ടാ, അപ്പുറത്തെ സൈഡിൽ കൊണ്ടോട്ടാ. ചേട്ടാ, അപ്പുറത്തെ സൈഡിൽ നിൽക്കണ്ടോ? അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? അവരെ മാറ്റുന്ന്. കഴിഞ്ഞോട്ടെ. ആ ബെസ്റ്റ്. ചേട്ടാ, അവരും ശ്ശെ, ചേട്ടന്മാരെ. ചേട്ടാ, കുഴപ്പമില്ലല്ലോ.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season Two.